4 മക്കളുള്ള ഒരാളെയാണ് ഞാൻ വിവാഹം ചെയ്തത്. ആ മക്കളെ ഞാൻ തന്നെയാണ് വളർത്തിയതും. എനിക്കും 4 മക്കളുണ്ട്. ഈ ഭർത്താവിലുള്ള മക്കൾ തന്നെയാണ്. അതായത് പുരുഷൻ ഓൾറെഡി നേരത്തെ വിവാഹത്തിൽ 4 മക്കളുണ്ട്. രണ്ടാമത് ഈ സ്ത്രീയെ വിവാഹം കഴിച്ചപ്പോൾ അതിലും 4 മക്കളുണ്ട്.
പിതാവ് എന്നുള്ള നിലയ്ക്ക് 8 മക്കളുണ്ട്.
8 മക്കളുണ്ട്. ഭർത്താവ് 13 വർഷം മുമ്പ് മരിച്ചു. മരിക്കുന്ന നേരത്ത് അയാളൊരു വസിയത്ത് ചെയ്തു. കച്ചവടത്തിൽ അതിൻ്റെ ലാഭത്തിൽ 1/4 എനിക്ക് തരാൻ അയാളുടെ മകനോട് പറഞ്ഞു. 4 പേരുടെയും മുമ്പിൽ വച്ചാണ് പറഞ്ഞത്. എൻ്റെ മക്കൾ ചെറുതായിരുന്നു. കച്ചവടം മൂത്ത മകനു കൊടുത്തു. എല്ലാ മക്കളും ആ കടയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ അയാളുടെ ഇളയ മകൻ എന്തുകൊണ്ട് എനിക്ക് ഒന്നും തന്നെയില്ല, അതായത് തന്നില്ല എന്നായിരിക്കും അവിടെ ചോദ്യം. ചോദ്യത്തിലൊരു അവ്യക്തത കാണുന്നുണ്ട്. എളാമാക്കും നിനക്കും തന്നെയാണോ എല്ലാം എന്ന് ചോദിക്കുന്നു.
അത് എളാമക്കും നിനക്കും എന്ന് പറയുമ്പോൾ, എളാമ എന്ന് പറയുമ്പോൾ ഈ ഉമ്മയാണ്, അതിപ്പോൾ ചോദിക്കുന്ന ഉമ്മയാണ്.
ആ ഉമ്മ. മറ്റത് ആ
അത് എളാമ എന്ന് പറയാനുള്ള കാരണം മൂത്ത ഇദ്ദേഹത്തിൻ്റെ മറ്റേ ഭാര്യയിലുണ്ടായ, ഒന്നാം ഭാര്യയിലുണ്ടായിരുന്ന മക്കളാണ് ഈ ചോദ്യം ചോദിക്കേണ്ടത്.
രണ്ടാമത്തെ ഭാര്യ ചോദ്യം ചോദിക്കുന്നത്. അതായത് ഈ ഉമ്മയോട് ചോദ്യം ചോദിക്കുന്നു.
ചോദിക്കുകയാണ്.
ഓക്കെ. അവർ 4 പേരും കല്യാണം കഴിഞ്ഞു. എൻ്റെ ഒരു മകനും കല്യാണം കഴിഞ്ഞു. ബാക്കി 3 പേര് ബാക്കിയാണെന്നർത്ഥം. ഈ പണത്തിന് അവന് ഓഹരിയുണ്ടോ എന്നാണ്.
ഇവിടെ സിമ്പിളാണ് കാര്യം. ഇതിൽ വന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതപരമായിക്കൊണ്ടുള്ള അറിവില്ലായ്മയാണ് ഈ മരിച്ചുപോയ വ്യക്തി അങ്ങനെ ഒരു വസിയത്ത് ചെയ്യാനുള്ള കാരണം. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആമീൻ.
അതായത് ഒന്ന്, അനന്തരാവകാശികൾക്ക് വസിയത്തില്ല. ഇത് നമ്മൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അനന്തരാവകാശികൾക്ക് വസിയത്തില്ല, അത് നബി പഠിപ്പിച്ച കാര്യമാണ്. ഇന്നല്ലാഹ ആയത്ത ദീ കുല്ലി ഹക്കിൻ ഹക്കഹു ലാ വസിയ്യത്ത ലിവാരിസിൻ. ഓരോരുത്തർക്കും നൽകേണ്ട അവകാശം അള്ളാഹു നൽകിയിട്ടുണ്ട് അനന്തരാവകാശികൾക്ക്. പിന്നീട് ഒരിക്കലും തന്നെ അത്തരത്തിൽ വസിയ്യത്ത് അനന്തരാവകാശികൾക്കില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചാൽ നമ്മൾ ആ പഠിപ്പിക്കപ്പെട്ടത് ഫോളോ ചെയ്യുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഇവിടെ ഈ സ്വത്ത് വളരെ സിമ്പിളായി കൈകാര്യം ചെയ്യാവുന്ന വിഷയമാണ്. ഒന്ന്, ഈ സ്വത്ത് എട്ട് ഈ ഭാര്യയ്ക്ക് 8-1 അവകാശമാണ് ഉള്ളത്. ഭർത്താവിൻ്റെ സ്വത്ത് എന്നുള്ളവർക്ക് 8-1 അവകാശമുള്ളത്. അങ്ങനെ 8 ഓഹരിയാക്കി അതിലൊരു ഓഹരി ഭാര്യയ്ക്ക് നൽകുന്നു. പിന്നീട് ബാക്കി 7 ഓഹരി ഈ 8 മക്കൾക്ക് തുല്യമായി വീതിച്ച് നൽകണം. അങ്ങനെ 8 മക്കൾക്ക് വീതം വെച്ച് നൽകുമ്പോൾ ഇത് തുല്യമായി വീതിക്കാൻ പ്രയാസമുണ്ട്. 7 ഓഹരിയാണുള്ളത്, 8 ആളുകളുണ്ട്. അപ്പോൾ നമ്മളെന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ 8നെ 8 കൊണ്ട് ഗുണിക്കും. അങ്ങനെ 8 64.
അല്ലേ?
8 8 64.
അതെ, 64. ഈ സ്വത്തിനെ മൊത്തം 64 ഓഹരിയാക്കി 8 ഓഹരി ഭാര്യയ്ക്ക് നൽകുക. പിന്നെ ഓരോരുത്തർക്കും 7 7 ഓഹരി വീതം നൽകിയാൽ ഈ വിഷയം എന്താവും? സിമ്പിളാണ്. ഈ രൂപത്തിൽ അത് കൈകാര്യം ചെയ്യണം. ഈ 8 മക്കൾക്കും ഒരേപോലെ അവകാശമുള്ള സ്വത്താണ് വാപ്പൻ്റെ സ്വത്ത്.
അതെ,
അതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് മാത്രം നൽകുന്നത് ശരിയല്ല. വസീയത്തിൻ്റെ പേരിലാണെങ്കിലും ശരിയല്ല, അല്ലാത്ത പേരിലാണെങ്കിലും ശരിയല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ശരിയല്ല.
അതുകൊണ്ട് തന്നെ ഈ നിലക്ക് ഈ 8 മക്കൾക്കിടയിൽ ഈ സ്വത്ത് തുല്യമായി വീതം വെക്കുകയാണ് വേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അലം.